ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വ്ളോഗ് ഇടണുള്ളൂ അല്ലേ? പിന്നെ ഓരോരോ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ, അതായത് ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഒരു മിനി ഡേ ആണ്, ഒരു ചെറിയൊരു ദിവസം, അതായത് കുറച്ചൊരു ഉച്ച വരെയുള്ളൊരു ദിവസമാണെന്ന്. പിന്നെ ബാക്കിൽ ഇതാ പാട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ മൂട്ടായിരിക്കുന്നതാണ്. അപ്പോൾ വീഡിയോക്ക് കിടക്കുന്ന മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടീസ് ചെയ്തിട്ടുള്ളൂ. എന്നാൽ വീഡിയോക്ക് പോവാം.
ഇപ്പോൾ രാവിലെ ഒരു അഞ്ചേ മുക്കാലിന് നീച്ചിട്ട് ഇന്നലെ അടിച്ച് വാരില്ലായിരുന്നു രാത്രി. അപ്പോൾ അടിച്ച് വാര വാരാനിട്ട് രാവിലെ അടിച്ച് വാരി, പിന്നെ തുടയൊക്കെ കഴിഞ്ഞു. പിന്നെ പാത്രം പിന്നെ രാത്രി തന്നെ കഴുകി വെച്ചു. മഴ മഴ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഇടിയും മിന്നലും ഉണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ പിന്നെ ഞാൻ വേഗം കഴുകി വെച്ചു. ഇനി രാവിലെ ആകുമ്പോൾ ഒരു പണിയെങ്കിൽ ഒരു പണി കുറഞ്ഞ് കിട്ടിയാൽ നന്നല്ലോ. അതുകൊണ്ട് ഞാനെന്ത് രാവിലെ അല്ല രാത്രി പാത്രങ്ങളൊക്കെ കഴുകി അടുക്കളയൊക്കെ അടുക്കളേൻ്റെ തിണ്ടും ഗ്യാസിൻ്റെ അവിടെയൊക്കെ തുടച്ചിട്ടു. പിന്നെ രാവിലെ ആകുമ്പോൾ പിന്നെ എന്താ പറയുക, അടിച്ചൊരു വേഗം തുടച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ വേഗം പണികൾ കഴിയും. എനിക്ക് കൂടുതൽ എൻ്റെ ടൈം പോവുക അടുക്കളയിലാണ്. അടുക്കളയിൽ പാത്രം കഴുകുമ്പോൾ അവിടെയൊക്കെ ഒതുക്കുമ്പോഴൊക്കെയാണ് എൻ്റെ കൂടുതൽ ടൈം പോവുക. അപ്പോൾ പിന്നെ എന്താ ഇന്നിപ്പോൾ സുധേട്ടന് ഇവിടെ അടുത്ത് തന്നെ പണി. അപ്പോൾ പിന്നെ ചോറും കൊണ്ടുപോകണ്ട. അപ്പോൾ ഞാൻ പിന്നെ ഏതായാലും രാവിലെ അടിച്ച് വാരാമല്ലോ വെച്ചിട്ട് അങ്ങനെ അതുകൊണ്ടങ്ങനെ രാവിലെ ഇരുന്നത്. പിന്നെ എന്താ പറയുക, ആ ഫസ്റ്റ് തന്നെ ഞാൻ റൂമാട്ടോ തുടയ്ക്കുക. ഞാൻ എപ്പോഴും രണ്ട് റൂം തുടച്ചിട്ട് പിന്നെ ബാക്കി വെള്ളം വേറെ വെള്ളം എടുത്തിട്ട് നമ്മളെ ഹോളും ഇതൊക്കെ തുടയ്ക്കുള്ളൂ. അത് രണ്ട് വശമായിട്ട് തുടയ്ക്കും, എന്നാലേ പോയിന്ന് ചളിയൊക്കെ പോയി എന്നുള്ളൊരു തൃപ്തി കിട്ടുള്ളൂ. പിന്നെ എന്താ പറയുക, അതിനിടയ്ക്ക് സുധേട്ടൻ ടൈം എത്രയായി എന്നൊക്കെ ചോദിച്ച്. പിന്നെ അത് കൂടാതെ ഞാൻ റൂമിലേക്ക് വന്നപ്പോൾ കണ്ണെ എന്തോ ഞെട്ടി എന്തോ ചെയ്തു. അപ്പോൾ അവനെന്തോ പേടിച്ചിട്ട് പിന്നെ അതിനെ വർത്തമാനം പറഞ്ഞു. എനിക്ക് ഞാൻ എന്താണ് കണ്ടത് വെച്ചിട്ട് അപ്പോൾ എന്തോന്ന് ഞെട്ടിയതാണ് അവനെ. ഇനി ഞാൻ വന്ന സൗണ്ട് കൊണ്ടോ തുടയ്ക്കുമ്പോൾ തട്ടിയത് അങ്ങനെ എന്തോ ആണ്. അങ്ങനെ പിന്നെ പിന്നെ ഞാൻ പാട്ടും വെച്ചു കേട്ടോ. ഞാൻ നീച്ച പാടെ തന്നെ ഭക്തിഗാനം വെക്കുക. ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ അങ്ങനെ വെക്കില്ലായിരുന്നു, എന്ന് വെച്ചാൽ രാവിലെ നീക്കണ ടൈമിൽ. ഇതിപ്പം പിന്നെ നോയമ്പ് തുടങ്ങുക, നോയമ്പായതുകൊണ്ട് പിന്നെ നീക്കണം. ഇനി പിന്നെ നമ്മളെ മലയ്ക്ക് പോണ നോയമ്പ് തുടങ്ങാനാവണുള്ളൂ. ഞങ്ങളിവിടെയൊക്കെ പോയി വന്നിട്ട് വേണം തുടങ്ങാൻ. വൃശ്ചിക മാസം ആവാനായില്ലേ, അപ്പോൾ ആ നോയമ്പ് തുടങ്ങാനാവണുള്ളൂ. അങ്ങനെ ഞാൻ എന്താ നമ്മളെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഫ്രണ്ടും പോയി തുടച്ചു. അകമൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ വിളക്ക് വെക്കണ ആ ഒരു പാത്രവും പിന്നെ കിണ്ടിയിൽ വെള്ളമൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെയൊക്കെ എന്താ പറയുക, നമ്മൾ പൂജാ റൂമിൽ തിരിയൊക്കെ ഇട്ട് വെച്ചിട്ട് കിണ്ടിയിൽ വെള്ളമൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട് വരിക കേട്ടോ. എന്നിട്ട് പിന്നെ എന്താ അപ്പം ഇങ്ങനെ മഴ ഇങ്ങനെ തുള്ളി ഇടുന്നുണ്ട്. ചാ ചാറ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഒന്ന് രണ്ട് തുള്ളികളായിട്ട് ഇങ്ങനെ ഇടുന്നുണ്ട്. പിന്നെ ഞാൻ വെള്ളമൊക്കെ ക്ലീനാക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ വിളക്കത്തിക്കുക, പിന്നെ പ്രാർത്ഥിക്കുക. ഇത് വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടണത്. രാവിലെ വിളക്കത്തിക്കുക, പ്രാർത്ഥിക്കുക, കുളിച്ചിട്ട്. പിന്നെ നമ്മൾ ചന്ദനത്തിരി ഉണ്ട്, അപ്പോൾ ചന്ദനത്തിരിയും കത്തിച്ചിട്ട് അതെല്ലാ ഫോട്ടത്തിനും മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഉഴിഞ്ഞിട്ടാട്ടോ ഞാൻ വയ്ക്കുക. ഞാൻ പൊതുവേ അങ്ങനെയാണ് ചെയ്യൽ. പിന്നെ ഇതിന്ന് വൈകുന്നേരത്തും എന്താ മേലേക്കിട്ട് വിളക്കത്തി പൂജാ റൂമിൽ വിളക്കത്തിക്കും, പുറത്തേക്കും കത്തിച്ച് കാണിക്കും. എന്നിട്ട് പിന്നെ നമ്മൾ ചന്ദനത്തിരി രണ്ടെണ്ണം ഇവിടെ വയ്ക്കും, പിന്നെ എക്സ്ട്രാ രണ്ടെണ്ണം എടുത്തിട്ട് ഹാളിലും സിറ്റൗട്ടിലും കൊണ്ട് വയ്ക്കും. അവിടെയും കൂടി ഒന്ന് ചന്ദനത്തിരിൻ്റെ സ്മെല്ല് ഇതായിക്കോട്ടെ വെച്ചിട്ട്. പിന്നെ എനിക്ക് ആയിട്ടുള്ള കുറച്ച് പ്രാർത്ഥന ഉണ്ട്, അതൊക്കെ ഞാൻ പാടും ചെയ്യും, എനിക്കറിയാവുന്ന. ഞാൻ ഈ സത്യസായി ബാബൻ്റെ ക്ലാസ്സിന് പോയിരുന്നു, അപ്പോൾ അവിടുന്ന് പഠിച്ച കുറച്ച് പ്രാർത്ഥനയും പിന്നെ അങ്ങനെയൊക്കെ കുറച്ച് പ്രാർത്ഥിച്ചിട്ട് ഇതാവുള്ളൂ.
അപ്പോൾ ഞാൻ എന്താ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞു. പിന്നെ അടിച്ചുവാരലും തുടയ്ക്കലും ഇവിടുന്ന് ഒരു കുറുക്കൻ പോകുന്നുണ്ട്. അടിച്ചാലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ നാളെ പഴനിക്ക് പോവാണ്. ഇതിൻ്റെ വക എന്താ പറയുക, ഇവരെ കമ്മിറ്റിന്ന് പോവാണ്. അപ്പോൾ ഇന്ന് ശ്രീകുട്ടിയൊക്കെ സ്കൂളിൽ വെച്ചിട്ട് നേരത്തെ നീച്ചാട്ടതാ കണ്ടോ, ശ്രീകുട്ടി സ്കൂളിൽ വെച്ചിട്ട് നേരത്തെ നീച്ചാണ്. കണ്ണനും സുധിയേട്ടനും ഒക്കെ നേരത്തെ നീച്ചിരിക്കുകയാണ് കേട്ടോ. ആ ഒന്ന് സ്കൂളിൽ വെച്ചിട്ട് നീച്ചാണ്. അപ്പോൾ ഞാൻ ഇനി ഇവരോട് വർത്താനം പറയാൻ നിൽക്കില്ല, വേഗം സമയം ഇപ്പം എത്ര, ഏഴരയായി. പോയി ചായം കടിയൊക്കെ ആക്കട്ടെ. ഇന്നലെ ഞാനൊക്കെ ഇതിനെക്കാട്ടും നേരത്തെ നീച്ചിരുന്നു കേട്ടോ. സുധിയേട്ടന് പോകുമ്പോൾ ചോറ് കൊണ്ടുപോകണ്ടായിട്ട്. അപ്പോൾ ഇന്ന് ഇനി പോയിട്ട് പോയി ചായയും കടിയൊക്കെ ഉണ്ടാക്കട്ടെ. എന്നിട്ട് നമുക്ക് ചായക്ക് ഇന്ന് പുട്ടാണ്, പിന്നെ പപ്പടമുണ്ട്. അപ്പം ഇന്ന് പപ്പടവും പുട്ടാണ്. ഷാലിമാറിൻ്റെ പുട്ടുപ്പൊടി കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഒരു എന്താ കപ്പിൽ കുറച്ച് വെള്ളവും ഉപ്പിട്ട് നല്ല കലക്കണം. എന്നിട്ട് ഇതിലേക്ക് ഇനി ഒഴിച്ചിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. നല്ല അങ്ങോട്ട് ഒരു പത്ത് മിനിറ്റോളം കുതിർക്കാൻ വെച്ചാൽ നല്ലോണം അങ്ങോട്ട് കുതിർന്ന് കിട്ടിക്കോളും.
അപ്പോൾ ഇവിടുത്തെ തേങ്ങേൻ്റെ ക്ഷാമം മൂലം ഞാൻ കുറച്ച് തേങ്ങ എടുക്കുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ കറി അരയ്ക്കുകയാണെങ്കിലും എന്തിനും തുള്ളി തേങ്ങ എടുക്കുള്ളൂ.
പോയി കുളിക്കാൻ നോക്ക്. എടി പോയി കുളിച്ചെന്നാ പോകുമ്പത്തേക്ക് ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് ശ്രീകുട്ടിയെ ഒമ്പത് മണിയാകുമ്പോ ബസ് വരൂ. വേഗം കുളിച്ചോട് പോയിട്ട്. ശ്രീമോളെ, ശ്രീ, ഓ ശ്രീകുട്ടി, പോയി പല്ലേച്ച് കുളിക്കാൻ നോക്ക്. നല്ല പൊട്ടിട്ടിടന്ന് വെറുതെ നിക്കണ്ട, രാവിലെ തന്നെ അരി കിട്ടാൻ നിക്കണ്ട.
ഞാൻ പറഞ്ഞില്ലേ നോൽമ്പാണെന്ന്. അപ്പോൾ ശ്രീകുട്ടിക്കും കണ്ണനും സുധീറിനൊക്കെ ഉള്ള വെള്ളം കേട്ടോ. ആരാണ് ഫസ്റ്റ് കുളിക്കണ ഓർക്കാവും വെള്ളം. പിന്നെ അതിനിട്ട് പപ്പടം ഉണ്ടാക്കാണ്ട് ഇതാ നമ്മളെ ഒരു ഇത് നല്ലോണം പുതിർന്നുണ്ട്. ഞാൻ കാണിച്ചിട്ടുണ്ട് ഇത് പൊരിക്കണത് കേട്ടോ. കുറച്ച് പപ്പടമുള്ളൂ. അപ്പോൾ ബാക്കി ഇനി ശ്രീകുട്ടി കടയിൽ പോകുന്നുണ്ട്. ഇനി എന്നിട്ട് ഓളെ കൊണ്ട് കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളടുത്ത് ആകെ അഞ്ച് പപ്പടം ഉണ്ടായിരുന്നു. അത് ഫുള്ളും കാച്ചിട്ടു. ഇനി ശ്രീകുട്ടി അവളെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പറഞ്ഞയക്കണം. അപ്പോഴത്തേക്കേ കട തുറക്കുള്ളൂ. അപ്പോൾ പിന്നെ എട്ട് മണിയാവും കട തുറക്കാൻ.
അപ്പോൾ പിന്നെ അപ്പത്തേക്ക് കുട്ടിയിട്ട് പല്ല് തേച്ച് കഴിഞ്ഞ് കുളിക്കാനൊക്കെ വന്ന് ഇന്നിപ്പോൾ മടിയാണ് കേട്ടോ. ഞാനതാ ഇപ്പുറത്തെ അടുപ്പിൽ നമ്മളെ പുട്ടിനുള്ള വെള്ളം വെച്ചിണ്. പിന്നെ ഇത് ഞാൻ കാണിച്ചത് കണ്ടോ, ആ വെള്ളം ഒഴിച്ചതൊക്കെ നല്ലോണം കുതിർന്ന് കിട്ടി. അങ്ങനെ പറയരുത്. ഏ ആര് അറിഞ്ഞേ? എന്നാ അങ്ങനെ
ഞാൻ കുളിപ്പിച്ചതേ.
നമ്മ കുളിച്ചിട്ട് പോയി മാമിനെ പ്രാർത്ഥിക്ക്, നടക്ക്. നമ്മളെ പുട്ടിന് ആവിയൊക്കെ വന്നിണ്. പിന്നെ സുധിയേട്ടനും കണ്ണനും കുളിച്ചു. ഇനി ഇത് ശ്രീകുട്ടിക്കുള്ള വെള്ളം ഇതൊക്കെ വേണ്ട. ഹോ, കൈ ആവിതായി. പിന്നെ ആവി വന്നു. ഇത് കുറച്ചും കൂടി ഉണ്ട്, ഒരു ഇതിനും കൂടി ഉള്ളുണ്ടാവും. ചായ കുടിക്കായിരുന്നു കേട്ടോ. കണ്ണന് പിന്നെ ഹോർലിക്സ് വേണമെന്ന് പറഞ്ഞിട്ട് ഓന് ഇപ്പം ചായ വേണ്ട. പിന്നെ എനിക്ക് അമ്പലത്തിൽ പോകാണ്ട് എന്ന് വെച്ചാൽ നാളെ പഴനി പോവല്ലേ, അപ്പോൾ പിന്നെ പറമ്പത്താവിലും താഴത്തെ വിഷ്ണുവിൻ്റെ അമ്പലത്തിലൊക്കെ പോകാണ്ട്. അപ്പം ഞാൻ പിന്നെ വേഗം ചോറിന് വെള്ളം വെച്ചിട്ട് ചോറാക്കാൻ നോക്കുകയാണ്. എൻ്റെ എന്താ ചോറ് അടുപ്പത്താട്ടോ. പിന്നെ ശ്രീകുട്ടിയൊക്കെ ഇതാ സ്കൂളിൽ പോകാൻ റെഡി. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, ഒമ്പതര ആകുമ്പോൾ ബെല്ലടിക്കും. അപ്പം ബാബുവേട്ടൻ്റെ ഇവിടെ ബാബുവേട്ടൻ കൊണ്ടാക്കി കൊടുക്കുക വെച്ച് ഞാനും അമ്മയും കണ്ണനും കൂടിയായിട്ട് അമ്പലത്തിൽ പോണത്. അപ്പം ഇനി ഞങ്ങൾ പോയി വരട്ടെ. ഒമ്പതേകാലിൻ്റെ ബസ്സിന് പോയി വെച്ചിട്ടാ. സമയം ഒമ്പത് അഞ്ചാവണുള്ളൂ. ഞങ്ങൾ പോയി നോക്കട്ടെ. അപ്പം നമ്മൾ ആദ്യം പോണത് നമ്മളെ വിഷ്ണുവിൻ്റെ അമ്പലത്തേക്കാട്ടോ.
എന്റെ കയ്യിൽ
കണ്ണെന്താ
അങ്ങനെ ഇതാ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ വിഷ്ണുവിൻ്റെ അമ്പലം താഴത്ത് തന്നെ പറമ്പത്തതിൻ്റെ താഴത്തുള്ളതാണ്. അപ്പോൾ അവിടെ ആദ്യം പോയി തൊഴുതു.
ഒറ്റയ്ക്കിട്ടാ ഓനെന്നെ ഇടും.
ആ ചൂടിട്ടിങ്ങനെ ചൂടായി
ഒറ്റയ്ക്കിടൂ. ആ ഒറ്റയ്ക്ക് ഇട്ടോളൂ. Very good. മറ്റേ കാറ്.
എന്നാണ് ഇപ്പൊ ഈ സംഭവം?
അപ്പം കണ്ണനത് ആ അഞ്ച് രൂപേൻ്റെ പത്ത് രൂപേൻ്റെ ഗിഫ്റ്റ് ബോക്സില്ലേ, അത് വേണമെന്നാ പറഞ്ഞത്. ചോക്ലേറ്റിന്ന് വാങ്ങിക്കോ.
നമ്മൾ കേട്ടാ.
ഞാൻ അടുത്ത് വെച്ചോണ്ട്.
ഇതെന്താ?
ഇപ്പോഴല്ലേ കേട്ടോ അമ്പലത്തിൽ പോയി വന്നിട്ടേ.
അങ്ങനെ പിന്നെ നമ്മൾ കുന്നിൻ്റെ മുകളിലെത്തി. കാരണം കുറേ എടുക്കാനൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എടുത്തിട്ടില്ല. അങ്ങനെ നടന്ന് പിന്നെ അങ്ങനെ കുന്നിൻ്റെ മുകളിലെത്തി.
കൊട്ടത് എന്റെ തലയിൽ കൊണ്ട്
എൻ്റെ തലയിൽ എത്തിക്കോ. കുറേ മുടില്ലെന്നോ കൈമ പിടിച്ചു നടന്നോ.
ഞാൻ പെണ്ണല്ല.
പെണ്ണല്ലെങ്കിലും കൈമ പിടിച്ചൂടെ പോവും. കൊഴഞ്ഞ കണ്ണ. ഓ
അമ്മ ഇവിടെ വണ്ടിണ്ട്.
അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയ പാടന്നെ കണ്ണ വാങ്ങിയ ആ ചോക്ലേറ്റ്സ് ചോദിച്ചിരുന്നു കേട്ടോ. ഒരു സ്റ്റിക്ക് പോലത്തെ ഒരു ബിസ്ക്കറ്റാണ്. എന്നിട്ട് ഒരു ചോക്ലേറ്റിൻ്റെ ഒരു ഇതിൽ മുക്കി കഴിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഓരോരോ പാട്ടും പാടിയിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പം അംഗനവാടിക്ക് പോകണ്ടെന്നൊക്കെ പറഞ്ഞ് വരികയാണ്. പക്ഷെ ഞങ്ങൾ അംഗനവാടി കൊണ്ടാക്കിയിട്ടാട്ടോ ഞാനൊന്ന് കടയിൽ പോയി സാധനമൊക്കെ വാങ്ങിയിട്ട് വരുന്നത്.
അങ്ങനെ ഇതാ അമ്പലത്തിലൊക്കെ പോയി. ഞാൻ ഇപ്പം ഫ്രണ്ട് ക്യാമറ ആയിട്ട് യൂസ് ചെയ്യണേ. പോയി വന്ന് കണ്ണെ കണ്ണ നല്ല കരച്ചിലാട്ടോ അംഗനവാടിന്ന്. എന്നുവെച്ചാൽ ഇന്ന് അമ്മയും കൂടി ഉണ്ട് കൊണ്ടാക്കാൻ. അപ്പം അതുകൊണ്ട് എന്താണാവോ, അപ്പം അതുകൊണ്ടാണ് തോന്നുന്നു നല്ല കരച്ചിൽ. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് കറിക്ക് പൂളുണ്ട്, അതായത് കപ്പ. അപ്പം അതും ചേമ്പും തണ്ടും കൂടി വെച്ചിട്ട് കറി വെക്കാം. പിന്നെ വെണ്ടയ്ക്ക ഉപ്പേരിയും പിന്നെ പപ്പടമൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ അതൊക്കെയാണ്. ഇനി ഞാൻ കുറച്ച് നേരം ഇരുന്നിട്ട് ഇനി ബാക്കി പരിപാടികൾ നോക്കാം. പോണേൻ്റെ മുന്നേ തിരുമ്പാനിട്ടിരുന്നു. അപ്പം അതിൻ്റെ പാടെന്തൊക്കെയാണെന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ മുകളിലേക്ക് കയറി വന്നാണ് മാറ്റി കഴിഞ്ഞിട്ട്. അപ്പോൾ അതാ തിരുമ്പൽ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. ഇനിയൊരു പുൽമ്പാനും കൂടി ഉണ്ടോന്നാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് എന്തായാലും നമുക്ക് തുണികൾ തോരടാം. ഇന്ന് പിന്നെ മഴക്കാറുണ്ട്, എന്നാലും അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് മഴക്കാറൊക്കെ ഉണ്ട്. അത് ആ മൂലക്കേക്ക് പ്രാവ്, രണ്ട് പ്രാവ് വരലുണ്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ ഒക്കെ അതിൻ്റെ കാഷ്ടവും പിന്നെ അവിടുന്ന് ഓരോന്ന് കമ്പ് എന്തൊക്കെയോ കൊണ്ടുവച്ചിരുന്നു, അതൊക്കെ അങ്ങോട്ട് വീഴ്ത്തിയിട്ടിട്ട്, പ്രാവ് കൊണ്ടുവച്ചാണ്, അതൊക്കെ അങ്ങോട്ട് വീഴ്ത്തിയിട്ടിട്ട് ഇതായിരുന്നു. പിന്നെ ഞാനങ്ങനെ ക്ലീനാക്കിയതാണ്. അപ്പം ഇന്നലെ വന്നപ്പോൾ ഞാൻ പിന്നെ അതിനെ പായിപ്പിച്ച് ആട്ടി, അപ്പം അങ്ങോട്ട് പോയി. ഇവിടെയും പിന്നെ ആ റൂമിലും ഉണ്ട്, ഈ റൂമിലും ഉണ്ടായിരുന്നു. ഈ റൂമിലും ഇതേപോലെ അതിൻ്റെ കാഷ്ടട്ട് വെച്ചത് ഞാൻ പിന്നെ തിരുമ്പിയൊക്കെ തോരട്ടോ. കാഷ്ടട്ട് വെച്ചതും ഒക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ക്ലീനാക്കിയാണ്. ഈ ഗ്യാപ്പിൽ കൂടെ ആ ഗ്യാപ്പ് അതാ ആ ഗ്യാപ്പിൽ കൂടെ വരുന്നത്.
അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക ഞാനിവിടെ കുറച്ചുണ്ടായിരുന്നു, പിന്നെ വരുമ്പോൾ കടയിൽ നിന്നും വാങ്ങി ഉപ്പേരി വെക്കാൻ. അപ്പോൾ അതായിരുന്നു എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ള ഒന്നിലാണ്, കൂടുതലല്ല ഉപ്പേരികളിൽ എനിക്ക് വെണ്ടയ്ക്കയാണ് കൂടുതൽ ഇഷ്ടം. വെണ്ടയ്ക്ക ഉപ്പേരി മാത്രം കൂട്ടി ഞാൻ ചോറ്. പിന്നെ ശ്രീകുട്ടിക്ക് ഇഷ്ടമാണ് കേട്ടോ വെണ്ടയ്ക്കേൻ്റെ ഉപ്പേരി. ശ്രീകുട്ടിക്കൊക്കെ സ്കൂളിലേക്ക് ഞാൻ രാവിലെ വെണ്ടയ്ക്കേൻ്റെ ഉപ്പേരിയും പിന്നെ കോഴിമുട്ട അതന്നെ കൊടുക്കുക, പിന്നെ ചമ്മന്തി ആകുമ്പോൾ പിന്നെ ആൾ കഴിച്ചോളും. ഒക്കെ അങ്ങനത്തെ ഒക്കെ ഇഷ്ടമാണ്. പിന്നെ കറി
ഇന്നിപ്പോൾ നേരം വൈകണ്ട, അല്ലെങ്കിൽ ഇവർ പോകാനാകുമ്പോഴത്തേക്കിൻ്റെ ചോറും കറിയൊക്കെ ആവണം. എന്നാലും പിന്നെ രാവിലെ തന്നെ ഒക്കെ ആയതുകൊണ്ട് വെറുതെ ഇരിക്കുകയായിരുന്നു ഫുൾ ടൈം.
അതാ വെണ്ടക്ക ഇവിടെ അരിഞ്ഞ് വെച്ച് മുളക് ഇട്ടുണ്ട് കേട്ടോ ഇതിൽ. പിന്നെ ഇതാ ഇത് അത്യാവശ്യം രസമുള്ളൊരു ഉള്ളിയാണ്. എന്നിട്ട് വലിയ ഉള്ളിയല്ല ചെറിയ ഉള്ളിയല്ല, ഈ ഉള്ളിക്ക് എന്താ പറയുക എനിക്കറിയില്ല, ഉള്ളിയാണ് എന്തായാലും. അപ്പോൾ ഇതിൽ നമുക്ക് എന്താ വെളിച്ച ആ ഓയിൽ ഒഴിച്ചിട്ട് ഇത് മൂപ്പിച്ചിട്ട് വെണ്ടയ്ക്ക ഇടാമെന്ന് വിചാരിച്ചത്. നല്ല ടേസ്റ്റ് കേട്ടോ ഇത്. ഉപ്പ് ഇട്ടിട്ട് നമ്മൾ മുളക് പൊരിക്കില്ല, അതേപോലെ പൊരിച്ച് തിന്നാലും നല്ല ടേസ്റ്റ് കേട്ടോ ഈ ഒരു ഇത് ഈ ഒരു ഉള്ളി. അപ്പോൾ വീട്ടിൽ പോയപ്പോൾ അമ്മയ്ക്ക് കൊണ്ട് തന്നാണ് കുറച്ച്, അന്ന് അച്ഛൻ വാങ്ങിയിരുന്നു അവിടെ. അപ്പോഴേക്ക് കുറച്ച് ഞാൻ അങ്ങോട്ട് വരുമ്പോൾ തന്നാണ്. ഇതാണ് നമ്മൾ താളിക്കാനുള്ളത് കേട്ടോ. അപ്പം അമ്മ കർമൂസും കൂടി തന്ന, അതായത് ഓമക്കായ കപ്ലങ്ങ എന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മൾ ചേമ്പിൻ്റെ തണ്ട്, പിന്നെ ഇത് ഇത് കപ്പ, പിന്നെ ഇത് കർമൂസ, പിന്നെ ഉപ്പും മുളകിട്ടിട്ട് നമ്മളിതിനി നല്ല വേവിച്ചെടുക്കുക. പിന്നെ ചേമ്പിൻ്റെ ഇതാക്കിയല്ലേ നല്ല കൈ ചൊറിയുണ്ട്. ഞാൻ അത്രയും നേരം ചൊറിഞ്ഞിരിക്കുകയായിരുന്നു. ഞാൻ അപ്പം അത് അടുപ്പത്താക്കിയിട്ട് കുറേ വെള്ളമായ നല്ല ചൊറിയാണ്, നല്ല ചൊറിച്ചിലുണ്ട്. ഞാൻ പിന്നെ പന്ത്രണ്ട് മണിയാവാനായി. അപ്പം ബിഗ് ബോസ് വയ്ക്കാതെ വെച്ചിട്ട് ഇന്നലെ രാത്രി കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ കാണാൻ വെച്ചിട്ട് ടി വി ഒക്കെ ഓണാക്കുക. അഞ്ചാറ് വിസിൽ വന്നണേ. നമുക്കിതിനി ആവി കളഞ്ഞിട്ട് എടുത്ത് നോക്കാം എന്തായെന്നറിയാൻ. അപ്പം നമ്മളെ സാധനങ്ങളൊക്കെ നല്ലോണം വെന്ത് തുടങ്ങണം കേട്ടോ, ചേമ്പുന്താളൊക്കെ. ഇത് കടുക് കറിവേപ്പിലിട്ടിട്ട് നമുക്കൊന്ന് വറവിടാം. ഓക്കെ, നമ്മൾ കടുകും കറിവേപ്പിലൊക്കെ ഇട്ട് വറവിട്ടു. ആവി ഇങ്ങനെ വരുന്നതുകൊണ്ടാണ്. ഈ ചോറിന് വറവിടാം.
അപ്പോൾ ബിഗ് ബോസ് കണ്ടിട്ട് ഞാനിതാ ഒരു നേന്ത്രപ്പഴവും അതുപോലെ തന്നെ പാൽ ചായയും കഴിക്കാം കേട്ടോ. ഇങ്ങനെ ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർ, അതായത് നേന്ത്രപ്പഴം പാൽ ചായ അല്ലെങ്കിൽ കട്ടൻ ചായ അങ്ങനെയൊക്കെ ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ഇടേ. എനിക്ക് കട്ടൻ ചായയും കുട്ടി കഴിക്കണ ഇഷ്ടമാണ്, പക്ഷേ പാൽപ്പൊടി ഉള്ളതുകൊണ്ട് ഞാൻ പാൽ ചായ ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
സുധിയേട്ടൻ സുധിയേട്ടൻ്റെ ഇന്ന് എന്തോ ഒരു ചെറിയൊരു ഷീറ്റിടലോ എന്തോ വർക്ക് കഴിഞ്ഞിട്ട് എത്തിന് കേട്ടോ. അപ്പം ഉച്ച വരെ പണിയുള്ളൂ. ഇവിടെ അടുത്ത് തന്നെ ആയിരുന്നു. അപ്പം ഇങ്ങനെ സാധനങ്ങളൊക്കെ വണ്ടി നിർത്തിവെക്കുക. നല്ല മഴക്കാറുണ്ട്. ഞാനപ്പോൾ ഡ്രസ്സൊക്കെ ഞാൻ ഹാളിലിട്ട്, എല്ലാ എന്ന് വെച്ചാൽ മഴക്കാറ് കണ്ടിട്ട് പുറത്തിട്ടാൽ ശരിയാവില്ല, പിന്നെയും എടുത്തിടേണ്ടി വരും.
അപ്പം അതുകൊണ്ട് ഞാൻ ഡ്രസ്സൊക്കെ ഹോളിലിട്ടാണ്ട് പിന്നെ അവിടെ നിന്നോളും.
നല്ല കാലാവസ്ഥ.
ഏ
നല്ല കാലാവസ്ഥ.
നല്ല അല്ല, ബാക്കിയുള്ളതൊന്നും എടുക്കില്ല. അതെന്തേ എങ്ങോട്ടാ?
പോവാണ് സുലൈമാൻ്റെ അവിടെ.
അപ്പോൾ പണി കഴിഞ്ഞില്ല, ഞാൻ ചേച്ചി കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാം കേട്ടോ. എന്ന് വെച്ചാൽ ഫുഡ് കഴിക്കണമെന്നില്ല, ഞാൻ പറഞ്ഞില്ലേ രാ ഉച്ച വരെ ഉള്ളതെന്ന്. അപ്പോൾ ഇനി നമുക്ക് എന്താ നാളെ നമ്മൾ പോവുകയാണ് പഴനിക്ക്. അപ്പോൾ ഇനി പഴനി വിശേഷങ്ങളായിട്ട് നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്നൊക്കെ ബൈ.